ജർമ്മനിയിലെത്തിയ ആദ്യ വെള്ളിയാഴ്ച തന്നെയായിരുന്നു ഹിജ്റ വർഷാരംഭമായ മുഹറം 1. ബെർലിൻ പട്ടണത്തിന്റെ ഒത്ത നടുവിലുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് മസ്ജിദ്, ഉമർ മൊഷെ, അതിലേക്കാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ജുമാ നിസ്കരിക്കാൻ പോയത്. കൂട്ടുകാരനും സഹമുറിയനുമായ ഷിബിലിയുമായിട്ട് കുറച്ച് നേരത്തെ തന്നെ ഞങ്ങൾ പള്ളിയിലേക്ക് പുറപ്പെട്ടു. സിറ്റിയിലൂടെ ഓടുന്ന ഡബിൾ ട്രക്കർ ബസ്സിന്റെ മേൽഭാഗത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പള്ളിയിലേക്ക് എത്തിച്ചേരുമ്പോഴേക്കും ഖുതുബ തുടങ്ങിയിരുന്നു. നല്ല ഭംഗിയുള്ള ആർക്കിടെക്ചറൽ കൺസ്ട്രക്ഷൻ.
الذين أعز الله تبارك وتعالى.
പല ദേശക്കാരും ഭാഷക്കാരും ഉൾക്കൊള്ളുന്ന ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ് ബെർലിൻ. അതിന്റെ ഒരു പരിച്ഛേദം പള്ളിയിലും കാണാമായിരുന്നു. ഹറം പള്ളികളുടെ മാതൃകയിലും അതിന്റെ വാസ്തുവിദ്യയിലുമാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. 2010-ലാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. പള്ളിയുടെ പരിചാരണം കാര്യമായിട്ടും യുവാക്കളുടെ കൺട്രോളിലാണ്. മുഹറം മാസത്തിന്റെ തുടക്കമായതുകൊണ്ട് തന്നെ മുഹറത്തെ ഓർത്തെടുക്കാനുള്ള പ്രോഗ്രാമുകൾ പലതും പള്ളി ആവിഷ്കരിച്ചിട്ടുണ്ട്. ബെർലിന്റെ പല ഭാഗത്തുമുള്ള മലയാളികൾക്ക് ഒത്തുകൂടാനുള്ള ഒരു അവസരം കൂടിയാണ് വെള്ളിയാഴ്ചയിലെ ഈ പള്ളിയിൽ ഒത്തുചേർന്നിട്ടുള്ള ജുമുഅ. ശേഷം എല്ലാവരും ചേർന്ന് ഒരു ലഞ്ചും കഴിച്ചാണ് സാധാരണ പിരിയാറ്. ഇന്നും ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് ലഞ്ച് കഴിച്ചതിന് ശേഷം എല്ലാവരും അവരവരുടെ കേന്ദ്രങ്ങളിലേക്ക് തിരിച്ചു. നല്ല സുന്ദരമായ ഒരു വെള്ളിയാഴ്ച.